My Daily Life-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറ്റിക്കുരുമുളക് റീപോട്ടിങ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. ഈ കുരുമുളകാണ് ഞാനിപ്പോൾ വീണ്ടും ഒരു പാത്രത്തിലേക്ക് വെക്കാൻ പോകുന്നത്. ഇത് 2 മാസത്തിന് മുൻപേ നല്ല കുരുമുളകിൽ നിന്ന് അതിൻ്റെ തണ്ടുകൾ മുറിച്ചെടുത്ത് പാകി നിർത്തിയിട്ടുള്ളതാണ്. ഇത് നല്ല രീതിയിൽ ഇപ്പോൾ ഇതിന് മുളകളൊക്കെ വന്നു. ഇത് നേരത്തെ കുറച്ചും കൂടി നേരത്തെ പറിച്ച് ഒന്ന് മാറ്റി നട്ടിരുന്നെങ്കിൽ കുറേ കൂടെ ഇതിന് വളർച്ചയാകുമായിരുന്നു. എന്നാലും താമസം വന്നതുകൊണ്ടാണ് ഇതിപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. ഞാനിത് നടുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ഒരു കുരുമുളകിൻ്റെ തിരിയാണിത്. ഇത് മുറിച്ച ഉടനെ തന്നെ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ അതിലുള്ള തിരിയൊന്നും വാടിപ്പോകാതെ തന്നെ അത് നമുക്ക് അതിൽ നിന്ന് മൂത്ത് കിട്ടുന്നത്. ഇത് ഏകദേശം പറിക്കാറായി തുടങ്ങി. അപ്പോൾ തന്നെ ഇതിലൊരു ചെറിയ തിരി വീണിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നിർത്തിയാൽ തിരികളൊന്നും വരില്ല, ഇതിൻ്റെ വളർച്ച കുറഞ്ഞു പോകും. അപ്പോൾ ഇതിനെ ഒന്ന് വലിയ പാത്രത്തിലേക്ക് മാറ്റി നടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു വലിയ പാത്രമാണ്. നമുക്ക് അത്യാവശ്യം വലിയൊരു പാത്രം എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. വീണ്ടും അതിന് കുരുമുളകാകുമ്പോൾ നമുക്ക് എപ്പോഴും ഒന്നും റീപോട്ടിങ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എടുക്കുമ്പോൾ തന്നെ ഒരുവിധം വലിയൊരു പാത്രം എടുത്ത് വേണം നമ്മൾ കുരുമുളക് തൈ റീപോട്ടിങ് ചെയ്യാനായിട്ട്. നല്ല എയർ ഹോളൊക്കെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ചെടി ചീഞ്ഞു പോകും. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിയില അടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഈ കരിയില കൊന്നയുടെ, ശീമക്കൊന്നയുടെ കരിയിലയാണ്. ഇത് ഉണക്കിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് അടിവളമായിട്ടും ഉപയോഗിക്കാം, നീർവാർച്ചയ്ക്ക് വേണ്ടിയിട്ടും നമ്മൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും കുറച്ച് കരിയിലയിട്ട് നമ്മളത് ചെയ്യുകയാണെങ്കിൽ നല്ല മണ്ണിളക്കം കിട്ടും. വേര് നല്ലതുപോലെ ഈ പാത്രത്തിനകത്തേക്ക് ഓടാനും ചെടി നന്നായി വളരാനും കായ്ഫലം കിട്ടാനൊക്കെ സഹായിക്കും. പ്രത്യേകിച്ച് കൊന്നയുടെ ഇലയായിരിക്കും ഏറ്റവും നല്ലത്. ഇത് വളം കൂടിയാണ്, തന്നെയല്ല നല്ലൊരു ജീവിക്കുന്ന ഒരു ഇലയാണ് ഈ ശീമക്കൊന്നയുടെ ഇല. ഇനി ഞാനിതിലേക്ക് നിറയ്ക്കാൻ പോകുന്നത് മണ്ണും മണലും കുറച്ച് ചകിരിച്ചോറാണത്. ഈ ചകിരിച്ചോറും കൂടെ ചേർന്നിട്ടുള്ളൊരു മിശ്രിതമാണ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഒന്ന് നിറച്ച് കൊടുക്കുന്നത്. ഇത് വളമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ആട്ടിൻ കാഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ നന്നായിട്ട് നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം ആട്ടിൻ കാഷ്ടമല്ല, കോഴിക്കാഷ്ടം, സോറി. അപ്പോൾ ഇത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. കോഴിക്കാഷ്ടം എപ്പോഴും ചൂട് കൂടുതലാണ്. ഞാനിത് ഈ പാത്രത്തിലേക്കൊന്ന് നിറയ്ക്കുകയാണ്. ഇത് നടുവശം അധികം ഇങ്ങനെ തിക്കായിട്ട് ചപ്പിടണ്ട, നാല് സൈഡിൽ കൂടി ഒന്ന് ചപ്പിങ്ങനെ ഇട്ടാൽ മതിയാകും. നമ്മുടെ വീട്ടിൽ നമ്മൾ കുറ്റിക്കുരുമുളകൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്കുള്ള കുരുമുളക് നമുക്ക് കിട്ടും. നമ്മൾ കടയിലൊന്നും പോയിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കടയിലൊക്കെ പോയി നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. ഇതുപോലെ ഒന്ന് നമ്മൾ കമ്പുകൾ പാകുമ്പോൾ ഒന്നോ രണ്ടോ പാകാതെ ഒരു 5 6 അല്ലെ ഒരു 10 കമ്പിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പാകി നിർത്തുകയാണെങ്കിൽ അതെല്ലാം ഒന്നും നമുക്ക് പിടിച്ച് കിട്ടില്ല. നമുക്ക് ആവശ്യമുള്ള 5-6 തണ്ടെങ്കിലും പിടിച്ച് കിട്ടും. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് അത്യാവശ്യം വേണ്ട മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇത്രയും മതിയാവും. കാരണം നമ്മൾ കൂടുതൽ മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതിന് ഒന്ന് വളമിടണമെങ്കിലോ കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കണമെങ്കിലോ പറ്റാതെ വരും. പാത്രം അങ്ങ് നിറഞ്ഞു പോകും. അപ്പോൾ ഏകദേശം ഒരു പകുതി കണ്ട് പാത്രം നിറച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഈ ചെടിയെ ഒന്ന് എടുത്ത് വയ്ക്കുകയാണ്. ഇതിന് യാതൊരു കേടും കൂടാതെ വെച്ചില്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോകും. പ്രത്യേകിച്ചും ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട്. ഈ നടുവശം ഒരല്പം ഒന്ന് കുഴിച്ച് വയ്ക്കാം. ഇതിനെ ഞാനൊന്ന് തട്ടി ഇളക്കി വെച്ചിട്ടുള്ളതാണ്. ഇതൊന്ന് ശ്രദ്ധയോടുകൂടി എടുത്തില്ലെങ്കിൽ ഇത് പോകും.
ഈ അടി വരെ വേരൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ മണലിൽ മാത്രമാണ് പിടിപ്പിച്ചിട്ടുള്ളത്. മണ്ണൊന്ന് ഇളകിപ്പോയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതിനെ ഒന്ന് ചേർത്ത് വെച്ച് മണ്ണിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെടി വാടിപ്പോകും. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ കുറച്ച് മണ്ണിട്ട് അതിനെ ഒന്ന് ഉറപ്പിച്ച് നിർത്താം. ഈ മണ്ണ് തന്നെ 4 ഒന്ന് ഇട്ട് ഇളക്കം തട്ടാത്ത രീതിയിൽ ഒന്ന് മണ്ണിട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാനിത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്ത് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷമായിട്ട് ഇതിനെ നല്ല തണലുള്ളിടത്ത് വേണം വയ്ക്കാനായിട്ട്. അപ്പോൾ ഈ ചെടി നന്നായിട്ട് വളർന്നു വരും. ഇതിലേക്ക് വെച്ചതിൻ്റെ ഒരു ചെറിയ ക്ഷീണം ഈ ചെടിക്ക് ഉണ്ടാകും, എന്നാലും സാരമില്ല. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അതിനെയൊക്കെ അത് അതിജീവിച്ചു കൊള്ളും. ഈ പുതിയ തിരിയൊക്കെ പോകാതെ കിട്ടണമെങ്കിൽ നമ്മൾ ഇച്ചിരി ഒന്ന് തണലത്ത് വെച്ച് തന്നെ ഇതിനെ ഒന്ന് സംരക്ഷിച്ചെടുക്കണം. നമ്മളിതുപോലെ ഒരു 10 പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് നമ്മൾക്ക് കിട്ടുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.